ലോകം അവസാനിക്കാൻ ഇനി എത്ര വർഷങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി, പ്രവചനങ്ങളോ കിറുകൃത്യം. തന്റെ പ്രവചനങ്ങളാൽ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ സ്ത്രീകളിൽ ഒരാളാണ് ബൾഗേറിയൻ ജ്യോതിഷി Baba Vanga. അവരുടെ തൊണ്ണൂറ് ശതമാനം പ്രവചനവും യാഥാർത്ഥ്യമായിട്ടുണ്ട്. സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണം, ബറാക് ഒബാമയുടെ പ്രസിഡന്റ് പദവി തുടങ്ങി ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും Baba Vanga പ്രവചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വാങ്ക മരണപ്പെട്ടുവെങ്കിലും അവരുടെ പ്രവചനങ്ങൾ ഇന്നും ചർച്ചാ വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. ലോകാവസാനത്തിന്റെ കൃത്യമായ വർഷവും ഇവർ പ്രവചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകാവസാനം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മനുഷ്യകുലം ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂറോപ്പിലെ വലിയ സംഘർഷം ഭൂമിയിലെ ജനസംഖ്യ ഗണ്യമായി കുറയ്ക്കും. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ ഭൂമിയിലെ നല്ലൊരു ശതമാനവും വരൾച്ച അനുഭവപ്പെടും. മൂവായിരത്തി അഞ്ചിലോ ചൊവ്വയിൽ യുദ്ധമുണ്ടാകും. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഭൂമിയിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ഭൂമി അവസാനിക്കും എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കുറിച്ചും ഭൂമിയുടെ അവസാനത്തെക്കുറിച്ചുമുള്ള വാങ്കയുടെ പ്രവചനങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധം, സോവിയറ്റ് യൂണിയൻ, ചെക്കോസ്ലോവാക്യ, യുഗോസ്ലാവിയ എന്നിവയുടെ വേർപിരിയൽ, ചെർണോബിൽ ദുരന്തം, സ്റ്റാലിൻ, ഡയാന രാജകുമാരി, സാർ ബോറിസ് മൂന്നാമൻ എന്നിവരുടെ മരണത്തീയതി, റഷ്യൻ അന്തർവാഹിനി കാക്സ് മുങ്ങിയത്, കിഴക്കൻ ബൾഗേറിയയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലുണ്ടായ ഭൂചലനം, യു എസിലെ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, രണ്ടായിരത്തി നാലിലെ സുനാമി എന്നിവ Baba Vanga പ്രവചിച്ച സത്യമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ വീണ്ടും ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ ചർച്ചയായിരുന്നു. ഭീകരതയും ആഗോള യുദ്ധത്തെയും കുറിച്ചുള്ള വാങ്കയുടെ പ്രവചനങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നാകുമ്പോഴേക്കും ഇസ്ലാമിക മേധാവിത്വം ഉയർന്നു വരുമെന്നാണ് അവരുടെ പ്രവചനങ്ങളിലൊന്ന്. പഹൽഗാമിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇവരുടെ പ്രവചനം പോലെയാണ് നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി ആരാണ് Baba Vanga എന്ന് പരിശോധിക്കാം. വാങ്കലിയ പാണ്ഡവ ഗുഷ്ടേറോവ എന്നാണ് ബാബ വാങ്കയുടെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്നിനാണ് ജനനം. ദാരിദ്ര്യമടക്കമുള്ള പ്രയാസങ്ങൾ നേരിട്ടാണ് വളർന്നത്. പന്ത്രണ്ടാം വയസ്സിൽ ചുഴലിക്കാറ്റിൽ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടമായി. കാഴ്ച പോയതിനു ശേഷമാണ് അവർക്ക് ഭാവി പ്രവചിക്കാനുള്ള അദ്ഭുത സിദ്ധി ലഭിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. വിപ്ലവകാരി എന്ന മുദ്രകുത്തി ബാബ വാങ്കയുടെ അച്ഛനെ അധികൃതർ ജയിലിൽ അടച്ചിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ അമ്മയും നഷ്ടമായി. ഇതോടെ ബന്ധുവീടുകളിൽ മാറി മാറി താമസിച്ചു. പിന്നീട് ബൾഗേറിയൻ സൈനികരെ വിവാഹം കഴിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വാങ്ക ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ബൾഗേറിയൻ രാജാവടക്കം അവരെ കാണാനെത്തിയിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് Baba Vanga അന്തരിച്ചത്. വാങ്കയുടെ മരണശേഷം അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡായി. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പലർക്കും അത്ഭുതമായി. പല സന്ദർഭങ്ങളിലുള്ള അവരുടെ പ്രവചനങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.
ഇനി ചുരുക്കത്തിൽ ബാബ വാംഗയുടെ ഭാവി പ്രവചനങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭൂമിയുടെ അവസാനത്തിന് തുടക്കമാകും. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ഭൂമിയിൽ മനുഷ്യരാശി പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂറോപ്പിൽ വലിയ സംഘർഷങ്ങൾ ഉടലെടുക്കും. ഇത് യൂറോപ്പിലെ ജനസംഖ്യ വലിയ രീതിയിൽ കുറയുന്നതിന് കാരണമായേക്കാം. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നോടെ യൂറോപ്പ് മുസ്ലിം ഭരണത്തിന് കീഴിലായിരിക്കും. രണ്ടായിരത്തി എഴുപത്തി ആറിൽ ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം തിരികെ വരും. പ്രകൃതി ദുരന്തത്തിലൂടെയായിരിക്കും ഭൂമി അവസാനിക്കുന്നത്. ബാബ വാംഗയുടെ പ്രവചനങ്ങളിൽ ചിലത് തർക്കമില്ലാത്തവയാണ്, എന്നാൽ മറ്റു ചിലത് വളച്ചൊടിക്കാനാണ് എന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്, പ്രത്യേകിച്ച് തീവ്രവാദം പോലുള്ള സന്ദർഭങ്ങളിൽ.